നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ വിപണി അതിവേഗം വളരുകയാണ്. ഇപ്പോൾ ഹോണ്ട ആക്ടിവ ഇയും ഈ നിരയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഭാരത് മൊബിലിറ്റി എക്സ്പോ 2025-ൽ അടുത്തിടെ പുറത്തിറക്കിയ ഈ ഇ സ്കൂട്ടർ ഇപ്പോൾ ഡീലർഷിപ്പുകളിൽ എത്തിത്തുടങ്ങിയിരിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളിലൊന്നാണ് Honda Motor Cycles and Scooter India. Scooter വിഭാഗം അടക്കി ഭരിക്കുന്നതും അവരാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഹോണ്ട തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടർ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. പ്രതീക്ഷിച്ച പോലെ തന്നെ ജനപ്രിയ മോഡലായ ആക്ടിവയുടെ ഇലക്ട്രിക് പതിപ്പായ ആക്ടിവ ഇ ആയിരുന്നു ഒന്നാമത്തേത്. ഒപ്പം ബോണസായി QC1 എന്ന മറ്റൊരു മോഡലും ബ്രാൻഡ് ഇന്ത്യക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ആക്ടിവ ഇലക്ട്രിക്കിന്റെ പ്രാരംഭ എക്സ്ഷോറൂം വില 1.17 ലക്ഷം രൂപയാണ്. സ്റ്റാൻഡേർഡ്, റോഡ് സിങ്ക് എന്നീ രണ്ട് വേരിയന്റുകളിൽ ഇത് ലഭ്യമാകും. റോഡ് സിങ്കിന്റെ വില 1.52 ലക്ഷം രൂപയാണ്. ഈ സ്കൂട്ടറിന് 1.5 കിലോ വാട്ട് അവറിന്റെ രണ്ട് കൈമാറ്റം ചെയ്യാവുന്ന ബാറ്ററി പാക്കുകളാണ് ലഭിക്കുന്നത്. മൊത്തം ശേഷി 3 കിലോ വാട്ട് അവറാണ്. ഒറ്റ ചാർജിൽ 102 കിലോമീറ്റർ സഞ്ചരിക്കാൻ ആക്ടിവ ഇലക്ട്രിക്കിന് കഴിയുമെന്നാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. ഈ ഇ സ്കൂട്ടറിൽ ഒരു സ്വിംഗാർ മൗണ്ടഡ് ഇലക്ട്രിക് മോട്ടോർ സജ്ജീകരിക്കുന്നുണ്ട്. ഇത് 6 കിലോ വാട്ട് പരമാവധി പവർ ഉൽപ്പാദിപ്പിക്കും. ഇതിന് മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗതയുണ്ട്. വെറും 7.3 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാം. honda Activa electric മൂന്ന് റൈഡിംഗ് മോഡലുകൾക്കൊപ്പമാണ് വരുന്നത്. ഇതിൽ ഇക്കോ മോഡ് കൂടുതൽ ബാറ്ററി ലൈഫ് നൽകും. സ്റ്റാൻഡേർഡ് മോഡ് സമതുലിതമായ പ്രകടനവും സ്പോർട്സ് മോഡ് പൂർണ്ണ വേഗതയും ശക്തിയും നൽകുന്നുവെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഹോണ്ടയുടെ ഈ സ്കൂട്ടർ ബാറ്ററി സ്വാപ്പിംഗ് സാങ്കേതിക വിദ്യയോടെയാണ് വരുന്നത്. എന്നിരുന്നാലും ഇത് വീട്ടിൽ ചാർജ് ചെയ്യാൻ കഴിയില്ല. അതിനാൽ ഉപയോക്താക്കൾക്ക് ഹോണ്ടയുടെ സ്വാപ്പിംഗ് സ്റ്റേഷനുകളെ ആശ്രയിക്കേണ്ടി വരും. ഹോണ്ട ആക്ടിവ ഇലക്ട്രിക്കിന്റെ വിലയും സവിശേഷതകളും കണക്കിലെടുക്കുമ്പോൾ ഈ ഇലക്ട്രിക് സ്കൂട്ടറിന് വിപണിയിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ സാധിക്കും. എങ്കിലും ബാറ്ററി ചാർജിംഗ് പരിമിതികൾ ചിലരെ വാങ്ങുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചേക്കാം. പക്ഷേ ഹോണ്ടയുടെ ബ്രാൻഡ് മൂല്യവും ആക്റ്റീവയുടെ ജനപ്രീതിയും കണക്കിലെടുക്കുമ്പോൾ ഈ സ്കൂട്ടറിൽ നിന്ന് നല്ല വിൽപ്പനയാണ് പ്രതീക്ഷിക്കുന്നത്. സ്കൂട്ടർ കിങ് ആക്റ്റീവയുടെ ഇലക്ട്രിക് അവതാരമാണ് ആക്റ്റീവ ഇ. ആക്റ്റീവ ഇലക്ട്രിക്കിൽ ഹോണ്ട 1.5 കിലോ വാട്ടിന്റെ രണ്ട് റിമൂവബിൾ ബാറ്ററി പാക്കാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഫുൾ ചാർജിൽ 102 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യും. ഇക്കോ, സ്റ്റാൻഡേർഡ്, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് തരം റൈഡിംഗ് മോഡുകളും നൽകിയിട്ടുണ്ട്. ഹോണ്ടയിൽ നിന്ന് വരുന്ന ബജറ്റ് ഫ്രണ്ട്ലി ഇലക്ട്രിക് സ്കൂട്ടറാണ് QC1. ഈ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ സവിശേഷതകളെ കുറിച്ച് നോക്കിയാൽ ഇതിന് 1.5 kilowatt hour battery pack നൽകുന്നുണ്ട്. ഫുൾ ചാർജിൽ 80 കിലോമീറ്റർ ആണ് ഹോണ്ട അവകാശപ്പെടുന്ന റേഞ്ച്. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ പായുന്ന ഈ ഇവിക്ക് സ്റ്റാൻഡേർഡ്, ഇക്കോ എന്നീ റൈഡിംഗ് മോഡുകളും ലഭിക്കുന്നുണ്ട്.